അപ്പോൾ അതേ വെള്ളം ഒഴിച്ചപ്പോൾ നമ്മുടെ ഒരു ഒച്ചിനെ കൊല്ലാനുള്ള ഒരു മരുന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് താഴേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു പാമ്പിൻ്റെ ശല്യം പൂർണ്ണമായിട്ടും തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു മൃഗങ്ങൾക്കും അതുപോലെ മനുഷ്യന്മാർക്കും ഇല്ലാക്കാൻ കഴിയും. ഒന്നെങ്കിൽ ഒച്ചിൻ്റെ മുകളിലേക്ക് ഇത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒച്ച് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ഏത് വീടിൻ്റെ മൂലയ്ക്കൊക്കെ ആണെങ്കിൽ ആ മൂലയ്ക്ക് നല്ല രീതിയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം ഇനിയിപ്പോൾ നവംബർ ഡിസംബർ മാസങ്ങളാണ്. ഈ ഒരു മാസത്തിലേക്ക് വരുമ്പോൾ നമ്മളൊക്കെ നേരിടാൻ പോകുന്ന ഒരുതരം പ്രശ്നങ്ങളുണ്ട്. ഒന്നല്ല രണ്ട് പ്രശ്നങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരുമാതിരിപ്പെട്ട ഏരിയയിലൊക്കെ ഈ ഒരു ഒച്ചിൻ്റെ ശല്യം, അതായത് ആഫ്രിക്കൻ ഒച്ച് എന്ന് പറയുന്ന വലിയ ഒച്ചുണ്ടാവുമല്ലോ, ഈ ഒരു ഒച്ചിൻ്റെ ശല്യം വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൃഷി അപ്പാടെ നശിപ്പിക്കുന്ന ഒരു സാധനമാണിത്. അതുമാത്രമല്ല ഇത് എവിടെയെങ്കിലും കിടന്ന് നമ്മൾ വണ്ടിയിലും കയറി കഴിഞ്ഞാൽ വളരെയധികം സ്മെല്ലായിരിക്കും. അപ്പം ഈ ഒരു സാധനത്തെ എങ്ങനെ തുരത്താന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഞങ്ങൾക്ക് മെസ്സേജ് ചോദിച്ചിട്ടുണ്ട്, കമൻറ്റ് രൂപേണ ചോദിച്ചിട്ടുണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇനി അത് മാത്രമല്ല, ഈ ഒരു ഒച്ചിനെ മാത്രമല്ല, നമുക്ക് ഈ തണുപ്പ് കാലമാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പാമ്പ് ശല്യം, നമ്മുടെ വീട്ടിൽ പാമ്പ് ശല്യം വളരെയധികം കൂടുതലായിരിക്കും. തണുപ്പുള്ള മേഖലയിലൊക്കെ ഈ പാമ്പ് വന്ന് കയറി കിടക്കും. അപ്പം നമ്മുടെ വീടിൻ്റെ ഏഴ് അയലൊക്കത്ത് ഈ പാമ്പ് വരാതിരിക്കാനുള്ള ഒരു ഐറ്റം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനുള്ള ഐറ്റങ്ങളാണ് ഇത് നമ്മുടെ ഈ ഒരു ടേബിളിന് പുറത്തായിട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതെന്ന് പറയുന്നത് നമ്മുടെ പട്ടയാണ്, കറുകപ്പട്ട. അത് നമ്മൾ പണ്ട് കാണിച്ചിട്ടുണ്ട് കറുകപ്പട്ട മരം എങ്ങനെയാണ് കറുക എടു കറുക എടുക്കുന്നതൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് നമ്മളിപ്പം കടയിൽ നിന്ന് മേടിച്ചാണ്. ഇത് കറുകപ്പട്ടയാണ്, ഇത് വെളുത്തുള്ളി. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഐറ്റം കൂടുണ്ട്. ആ ഒരു മൂന്ന് ഐറ്റം ചേർത്തിട്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പാമ്പിനെ ഓടിക്കാനുള്ള ആ ഒരു വിദ്യ ചെയ്യാൻ പോകുന്നത്. ആ മൂന്നാമത്തെ ഐറ്റം ഞാൻ കാണിക്കാം. അതിന് മുമ്പ് തന്നെ നമുക്ക് ഇവനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതായത് ഈ ഒരു കറുകപ്പട്ടയും അതുപോലെ തന്നെ വെളുത്തുള്ളി നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. ഈ ജാറിലേക്ക് നമുക്ക് ഈ ഒരു കറുകപ്പട്ട പൊടിച്ചൊടിച്ചിട്ടേക്കാം. നമ്മളിപ്പം ആ ഒരു മിക്സിയിലിട്ട് അടിച്ചെടുത്ത ആ ഒരു പട്ടയും അതുപോലെ തന്നെ ആ വെളുത്തുള്ളിയാണ് ഈ കാണുന്നത്. നമുക്ക് ജസ്റ്റ് ഇങ്ങനെ കിട്ടിയാൽ കേട്ടോ, ഒന്ന് ചതച്ചെടുത്താലും മതി. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്യാസ് അടുപ്പിലേക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, അതിനകത്തേക്ക് നമുക്കിത് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഇതിൻ്റെ ഒരു ആ ഒരു സത്ത് ഇതിനകത്തുനിന്ന് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊടിച്ചത്. ഇപ്പം നമ്മുടെ ആ ഒന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് അധികം ഒന്നും തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഒരു നീര് ഈ വെള്ളത്തിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ട് തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ജസ്റ്റ് ഇപ്പം ഒന്ന് പുറത്തേക്ക് ഇറക്കിയേക്കാം. നമ്മളിപ്പോൾ എന്തേ ഇതിനെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കളറ്. ഇതിനെ നമുക്ക് ഇങ്ങനെയല്ല വേണ്ടുന്നത്, ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു അരിപ്പയും വെച്ചിട്ടുണ്ട്. ഇത് അരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു സ്പ്രെയറിനകത്തൊക്കെയാണ് ഒഴിക്കുന്നതെങ്കിൽ ആ സ്പ്രെയറിനകത്ത് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് പറഞ്ഞിരിക്കുന്നത്. അടിച്ചെടുത്ത ആ ഒരു സാധനം ഇപ്പോൾ കാണാൻ പറ്റും. ദേ വെള്ളവുമായിട്ടുണ്ട്. ഇനി ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ആ മൂന്നാമത്തെ ഐറ്റം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മണ്ണെണ്ണയാണ് കേട്ടോ. ഇപ്പം നമുക്കറിയാം നമ്മുടെ മണ്ണെണ്ണ എങ്ങും കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഡെറ്റോൾ ഉപയോഗിക്കാം അതിനകത്തേക്ക്. എന്താ ഇത് നമുക്ക് ഡെറ്റോൾ വെച്ചിട്ടുണ്ട്. ഇതിനെ ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മളൊരു കിടുത്തിട്ടുണ്ട് ഒരു കുപ്പിക്കകത്ത്. ഈ കുപ്പിക്കകത്തേക്ക് വീണ്ടും ഇതിനെ ഒഴിച്ചു മാറ്റുകയാണ്. നമുക്കറിയാമല്ലോ നമുക്ക് ഈ ഒരു പാമ്പിന് മൂക്കോ അല്ലെങ്കിൽ ശ്വസിക്കാനുള്ള ശേഷിയൊന്നുമില്ല. പക്ഷേ അതിൻ്റെ ഒരു പ്രാണശക്തിയാണ് ഇത് ഈ ഒരു ഇങ്ങനെ പലയിടത്തുനിന്നും മണ്ണെണ്ണയൊക്കെ ഒഴിക്കുമ്പോൾ പലയിടത്തുനിന്നും പോകുന്നത്. അപ്പം എന്തേ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി ചെയ്യുന്നതെന്ന് പറയുന്നത് ഈ ഡെറ്റോൾ ഈ കുപ്പിക്കകത്തേക്ക് വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. മണ്ണെണ്ണയാണെങ്കിൽ പോലും ഒരു അഞ്ചോ ആറോ ഡ്രോപ്പ് മാത്രം ഒഴിച്ചാൽ മതി.
ദാ നമ്മളത്ര ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇവനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം ഇതിനകത്തിട്ടിട്ട്. ശരിക്കും പറഞ്ഞാൽ നല്ല മണമായിരുന്നു. നമ്മൾ തിളപ്പിച്ചപ്പോൾ തന്നെ നമുക്ക് മനുഷ്യന് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരുതരം സ്മെല്ലും ഒരുതരം വല്ലാത്തൊരു ഇതായിരുന്നു ഇതിനുള്ളത്. ഇപ്പം ഇതോടെ ചേർത്തപ്പോഴും നല്ല അടിപൊളി സാധനമായിട്ടുണ്ട്. നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു നമുക്കൊരു തൊഴുത്തുണ്ട്. ഈ തൊഴുത്തിൻ്റെ സൈഡിലൊക്കെ സാധാരണ നമുക്ക് ഈ ഒരു പാമ്പിൻ്റെ ശല്യമൊക്കെ ഉണ്ടാവും. അപ്പോൾ അവിടെയൊക്കെ നമുക്കൊന്ന് തളിച്ചു കൊടുക്കാം. എന്നിട്ട് ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് നമുക്കിതിൻ്റെ ഈ ഒരു വരുന്ന ഭാഗങ്ങളിലേക്ക് ഇതിന് ഇതുപോലുള്ള കിഴുത്തേക്കൂടെ അല്ലെങ്കിൽ ഹോളിൽ കൂടെ ആയിരിക്കും കയറുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് താഴേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ ഒരു പാമ്പിൻ്റെ ശല്യം പൂർണ്ണമായിട്ടും തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു മൃഗങ്ങൾക്കും അതുപോലെ മനുഷ്യന്മാർക്കും ഇല്ലാക്കാൻ കഴിയും. അപ്പം ഈ ഒരു സാധനങ്ങൾ കണ്ടു. ഇനി ചെയ്യാൻ പറയുന്നത് ആ ഒരു ഒച്ചിൻ്റെ കാര്യമാണ്. നമുക്കറിയാലോ, ഞാൻ പറഞ്ഞിട്ട് ഈ ഒരു ആഫ്രിക്കൻ ഒച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൃഷിയെല്ലാം നശിപ്പിക്കും. അപ്പം അതുകൂടെ എങ്ങനെയാണെന്ന് കാണാം. അപ്പം ഒച്ചിനെ ഓടിക്കാൻ രണ്ടേ രണ്ട് ഐറ്റങ്ങൾ മാത്രം മതി. പ്രധാനമായിട്ടും വേണ്ടുന്നത് ഉപ്പാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ ആൾക്കാരും ഉപ്പിട്ട് തന്നെയാണ് ഈ ഒച്ചിനെ ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ശല്യം വീണ്ടും വീണ്ടും വരും. ഒരെണ്ണത്തെ കൊന്നു കഴിഞ്ഞാൽ വീണ്ടും അടുത്ത് വരും. അപ്പോൾ നമുക്ക് വരാതെ ഇരിക്കാനുള്ള മാർഗ്ഗമാണ് ഈ കാണിക്കുന്നത്. നമുക്ക് ആദ്യം ഈ ഒരു ഉപ്പ് വളരെ കുറച്ചളവേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഒക്കെ നിങ്ങൾക്ക് എടുക്കാം. ഈ ഒരു ഉപ്പ് ഈ ഒരു കുപ്പിക്കകത്തേക്ക് മാറ്റിയേക്കാം. ദേ ഈ കുപ്പിക്കകത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി ചെയ്യുന്നത് ദേ ഈ ഡെറ്റോൾ തന്നെയാണ്. ഈ ഡെറ്റോൾ എന്ന് പറയുന്നത് ഭയങ്കര എഫക്റ്റുള്ള സാധനമാണ്. നമ്മുടെ ഒച്ചിൻ്റെ ഒക്കെ മണ്ടയ്ക്ക് കുഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് നിർവീര്യമാവും. അതായത് ആ ഒച്ച് തന്നെ നിർവീര്യമാവും, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും. അത്ര ഒഴിച്ചിട്ടുണ്ട്. ഇനി തന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് വേണം നമുക്ക് ഈ ഒരു ഒച്ചിൻ്റെ മുകളിലേക്ക് ഒഴിക്കാൻ. അപ്പോൾ ഒരു വെള്ളം ഒഴിച്ചിട്ട് അതൊരു കാണിച്ചു തരാം. അപ്പോൾ അതേ വെള്ളം ഒഴിച്ചപ്പോൾ നമ്മുടെ ഒരു ഒച്ചിനെ കൊല്ലാനുള്ള ഒരു മരുന്ന് റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇനി മറ്റൊന്നുമില്ല. ഞാൻ ഈ പറഞ്ഞതിൻ്റെ റൂട്ട് നമുക്ക് ഒച്ച് ഏതൊക്കെ മകലാണ് വരുന്നത്, നമ്മുടെ പാമ്പിൻ്റെ ഒഴിച്ചതിൻ്റെ റൂട്ട് ഒച്ച് എവിടേക്കാണ് വരുന്നത് അവിടേക്കൊക്കെ നമുക്ക് ഒന്നെങ്കിൽ ഒച്ചിൻ്റെ മുകളിലേക്ക് ഇത് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ഒച്ച് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ ഏത് വീടിൻ്റെ മൂലയ്ക്കൊക്കെ ആണെങ്കിൽ ആ മൂലയ്ക്ക് നല്ല രീതിയിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒച്ച് നിങ്ങളുടെ വീടിൻ്റെ ഏഴ് അയലൊക്കെ തോലും വരത്തില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ രണ്ട് ഐറ്റങ്ങളും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. നിസ്സാരമായ വിലയ്ക്ക് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളി മാത്രമല്ല ഇപ്പം ഭയങ്കര വില വരുന്നത്. അതുകൊണ്ട് നമ്മൾ രണ്ട് മൂന്ന് അല്ലി മാത്രം ഇട്ടത്. അപ്പം എല്ലാവർക്കും ഇത് ഉപകാരപ്പെട്ടെന്ന് കരുതി തന്നെയാണ് നമ്മളിപ്പോൾ രണ്ട് ഐറ്റം സാധനങ്ങളും ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.